ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
പാകിസ്ഥാൻ വിട്ട് ഓടി രക്ഷപ്പെടുകയാണ് പല മൾട്ടിനാഷണൽ കമ്പനികളും, പ്രത്യേകിച്ചും അമേരിക്കൻ കമ്പനികൾ. നമുക്കറിയാം, അമേരിക്ക പാകിസ്ഥാനെ ഒരു ആത്മസുഹൃത്തായിട്ടാണ് നിലവിൽ ട്രംപൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ കമ്പനികൾ തന്നെ പാകിസ്ഥാൻ വിട്ട് ഓടി രക്ഷപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇത് പാകിസ്ഥാൻ സമ്പദ്ഘടനയുടെ എന്തെങ്കിലും കുഴപ്പങ്ങൾ കൊണ്ടാണോ? എങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ ഇതിനെയൊക്കെ നേരിടുന്നത്, പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകുന്നത്? പ്രധാന AI കമ്പനികളൊക്കെയാണ് ഈ സർവീസ് സെക്ടറിലൊക്കെ കൺസ്യൂമർ ഗുഡ്സ് ഒക്കെ നിർമ്മിക്കുന്ന കമ്പനികളൊക്കെയാണ് ഇത്തരത്തിൽ പാകിസ്ഥാൻ വിട്ടു പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിലുള്ള വസ്തുത? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
American president Donald Trump Pakistan സൈനിക മേധാവി അസീം മുനീറിന് അത്താഴ വിരുന്നൊക്കെ കൊടുത്തു. അപ്പൊ ലോകം മുഴുവൻ വിചാരിക്കുന്നത് പാകിസ്ഥാന്റെ ആത്മസുഹൃത്താണ് അമേരിക്ക എന്നാണ്. പക്ഷേ അമേരിക്കൻ കമ്പനികൾ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ മൾട്ടിനാഷണൽ കമ്പനികൾ പാകിസ്ഥാനിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും പാകിസ്ഥാനിൽ അവർ അവസാനിപ്പിക്കുകയാണ്. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഏറ്റവും ഒടുവിൽ അവിടെ പ്രവർത്തനം അവസാനിപ്പിച്ച കമ്പനി അമേരിക്കൻ കമ്പനിയായ fast FMCG consumer goods കമ്പനിയായ പ്രോക്ടർ ആൻഡ് ഗാമ്പിളാണ്. അവരുടെ പാകിസ്ഥാൻ സബ്സിഡിയറി ആയിട്ടുള്ള ഗില്ലറ്റ് പാകിസ്ഥാൻ അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും നിർത്തുകയാണെന്നും പിന്നെ ഒരു കാരണവശാലും അത് പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു സാഹചര്യം, സാമ്പത്തിക സാഹചര്യം പാകിസ്ഥാനിലില്ല എന്നും അവർ പ്രഖ്യാപിച്ചു. ഇത് ആയിരക്കണക്കിന് ജോലിയാണ് പാകിസ്ഥാനിൽ ഇതുമൂലം നഷ്ടപ്പെടാൻ പോകുന്നത്. 1991-ലാണ് പ്രോക്ടർ ആൻഡ് ഗാമ്പിള് പാകിസ്ഥാനിൽ പ്രവർത്തനം തുടങ്ങുന്നത്. അതിനുശേഷം ഒരു 4-5 വർഷത്തിന് ശേഷം അവർ സ്വന്തമായിട്ട് ഫാക്ടറി അവിടെ തുടങ്ങി, ഒരുപാട് കൺസ്യൂമർ ഗുഡ്സ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. 2013 ആകുമ്പോഴേക്കും അവർ നിരവധി ഫാക്ടറികൾ പാകിസ്ഥാനിൽ അവർക്കുണ്ടായിരുന്നു. പക്ഷേ 2020-ന് ശേഷം പാകിസ്ഥാനിൽ വലിയ പ്രതിസന്ധിയാണെന്നാണ് അവർ പറയുന്നത്. പാകിസ്ഥാനിൽ അവർ മുതൽ മുടക്കിയിരിക്കുന്ന പൈസയ്ക്ക് വേണ്ട റിട്ടേൺ കിട്ടുന്നില്ല. പാകിസ്ഥാനിൽ കൺസ്യൂമർ ഗുഡ്സ് വാങ്ങിക്കാനുള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് കാരണം ഇനി അവരുടെ സാധനങ്ങൾ മറ്റു രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ പാകിസ്ഥാനിലെ ആവശ്യക്കാരുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്യാം. അതായത് കൂടിയ വില കൊടുത്ത് പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന കൺസ്യൂമർ ഐറ്റംസ് പാകിസ്ഥാനികൾ ഇനി വാങ്ങേണ്ട വരും. കാരണം പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുകയല്ലാതെ മറ്റൊരു മൂന്നാമത്തെ രാജ്യത്തിലാണ്, അവിടുന്ന് വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും.
കണക്ക് പ്രകാരം 2022-ന് ശേഷം 20 ബഹുരാഷ്ട്ര കമ്പനികളാണ് പാകിസ്ഥാൻ വിട്ട് ഓടിപ്പോയത്. അങ്ങനെ ഓടിപ്പോയതിൽ ഏറ്റവും ഒടുവിലത്തെ കമ്പനിയാണ് പ്രോക്ടർ ആൻഡ് ഗാംബിൾ. ഇതിനു മുമ്പ് പാകിസ്ഥാനിൽ പ്രവർത്തനം നിർത്തിയ കമ്പനികളുടെ പേരെടുത്താൽ വലിയ വലിയ അമേരിക്കൻ കമ്പനികളുണ്ട്. അതായത് മൈക്രോസോഫ്റ്റ് പാകിസ്ഥാനിൽ അതിൻ്റെ പ്രവർത്തനം നിർത്തി. അതുപോലെ യൂബർ കമ്പനി അത് പാകിസ്ഥാനിൽ പ്രവർത്തനം നിർത്തി. പിന്നെ ഫൈസർ, ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ഫൈസർ പാകിസ്ഥാനിൽ പ്രവർത്തനം നിർത്തി. അതുപോലെ ഫ്രഞ്ച് കമ്പനിയായ ടോട്ടൽ എനർജി പാകിസ്ഥാനിലെ അതിൻ്റെ ഓപ്പറേഷൻ നിർത്തി. യൂറോപ്യൻ കമ്പനിയായ ടെലിനോർ കമ്മ്യൂണിക്കേഷൻ രംഗത്തുള്ളതാണ്, അവർ പ്രവർത്തനം നിർത്തി. അങ്ങനെ അതുപോലെ യൂണിലിവർ അവരും പ്രവർത്തനം നിർത്തി. ചുരുക്കി പറഞ്ഞാൽ ഈ എണ്ണപ്പെട്ട ബഹുരാഷ്ട്ര കമ്പനികളൊന്നും തന്നെ പാകിസ്ഥാനിൽ ഇന്ന് ഇല്ല. അവരൊക്കെ പറയുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. തകരുന്ന സമ്പദ്ഘടന, ക്രമസമാധാനമില്ല, നിയമവാഴ്ചയില്ല. ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ വലിയ ധനം നിക്ഷേപിക്കുമ്പോൾ അവിടെ ആ ധനം സുരക്ഷിതമായിട്ട് അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തണം, അത് നടക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എല്ലാ രീതിയിലും പാകിസ്ഥാനിൽ നിക്ഷേപിച്ചാൽ പ്രയോജനമില്ല എന്നാണ് അർത്ഥം. മറ്റൊരു തമാശ ഞാൻ പറയാം. ഈ പ്രോക്ടർ ആൻഡ് ഗാംബിള് പാകിസ്ഥാനിൽ നിന്നും അവരുടെ ഓപ്പറേഷൻ നിർത്തി എന്ന് അവർ അനൗൺസ് ചെയ്തതിന് ശേഷം അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നാസ്ഡാക്കില് അവരുടെ ഷെയറുകളുടെ മൂല്യം 10% വർദ്ധിച്ചു. അതായത് പാകിസ്ഥാനിൽ പ്രവർത്തനം നിർത്തിയാൽ കമ്പനി ലാഭം വർദ്ധിക്കുമെന്ന് ഷെയർ ഉടമകൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അങ്ങനത്തെ ഒരു, അതായത് സാധാരണഗതിയിൽ ഒരു രാജ്യത്ത് ഒരു കമ്പനി അതിൻ്റെ പ്രവർത്തനം നിർത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ വരുമാനം കുറയുമെന്നും ലാഭം കുറയുമെന്നും ഒക്കെയുള്ള ചിന്തയിൽ ഷെയർ മൂല്യം ഇടിയുകയാണ് പതിവ്. പക്ഷേ പ്രോക്ടർ ആൻഡ് ഗാംബിളിൻ്റെ കാര്യത്തിൽ അവരുടെ ഷെയർ മൂല്യം പാകിസ്ഥാനിൽ അവരുടെ ഓപ്പറേഷൻ നിർത്തിയെന്ന് അവർ പ്രഖ്യാപിച്ച അടുത്ത നിമിഷം ഷെയർ മൂല്യം കൂടി, 1-2% അല്ല 10% വർദ്ധിച്ചു. ഈ ഗൾഫിലും പാകിസ്ഥാനിലും അവിടെ സെൻട്രൽ ഏഷ്യയിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവർക്കറിയാം, ഈ ഷെല്ലിൻ്റെ പമ്പുകൾ, പെട്രോൾ പമ്പുകളാണ് പലയിടത്തുള്ളത്. ഡച്ച് കമ്പനിയാണ് ഷെൽ ഇൻകോർപ്പറേറ്റഡ്. അപ്പോൾ ആ ഷെല്ലിൻ്റെ റീറ്റെയിൽ പെട്രോൾ പമ്പുകളെല്ലാം പാകിസ്ഥാനിൽ അവർ അടച്ചുപൂട്ടി. ആ ഒരു ബഹുരാഷ്ട്ര കമ്പനിക്കും പാകിസ്ഥാനിൽ പ്രവർത്തിക്കാൻ തയ്യാറല്ല. അതായത് ഇനി വരാൻ പോകുന്നത് പാകിസ്ഥാനിൽ അവശ്യ വസ്തുക്കൾക്ക് ക്ഷാമം ഉണ്ടാകും. കാര്യം പാകിസ്ഥാൻ കമ്പനികൾ ഇത്തരം വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന അധികം കമ്പനിയൊന്നും പാകിസ്ഥാനിലില്ല. പാകിസ്ഥാൻ എല്ലാം വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്യേണ്ടി വരും. ഗൾഫിലും അങ്ങനെയൊക്കെ തന്നെ ആണ്. പക്ഷേ അവർക്ക് എണ്ണയുടെ ധനമുള്ളതുകൊണ്ട് അവർക്ക് ഇറക്കുമതി ചെയ്യാൻ അവരുടെ കയ്യിൽ പൈസയുണ്ട്. പാകിസ്ഥാൻ എണ്ണയൊന്നുമില്ല, പൈസയില്ല. അപ്പൊ അമേരിക്ക പാകിസ്ഥാനോട് കാണിക്കുന്ന സ്നേഹത്തിൽ ഒരു അർത്ഥവുമില്ല. ഇനി ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് വരാം. International Monetary Fund IMF പാകിസ്ഥാന് ഒരു ഏതാണ്ട് ഒരു കൊല്ലത്തിനും 8 മാസത്തിനും ഇടയ്ക്ക് അവരൊരു 7 ബില്യൺ US ഡോളറിന്റെ സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് പാകിസ്ഥാന്റെ സമ്പദ്ഘടനയെ കൈപിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ആദ്യ ട്രാൻഷ് എന്ന് പറയും, അതായത് ആദ്യ വീതം കൊടുത്തിരുന്നു 2 ബില്യൺ US dollar എങ്ങാണ്ട്. ഇപ്പോൾ IMF ഒരു പുതിയ പ്രഖ്യാപനം നടത്തി, ഇനി പാകിസ്ഥാന് വിഹിതമൊന്നും കൊടുക്കാനില്ല, തൽക്കാലം പാകിസ്ഥാന്റെ ലോൺ മരവിപ്പിച്ചിരിക്കുന്നു. അതായത് പാകിസ്ഥാൻ IMF ഈ പറയുന്ന സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് പാകിസ്ഥാന് കൊടുക്കുന്ന പൈസ അവരിനി കൊടുക്കില്ല. അവസാനം സൗദി മാത്രമേ പൈസ കൊടുക്കാനുള്ളൂ. ഇനി സൗദിക്ക് മിക്കവാറും പാകിസ്ഥാന്റെ കുറച്ച് സ്ഥലം എഴുതി കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ അതേ IMFന്റെ അധ്യക്ഷ ഇപ്പോൾ ഡൽഹിയിലുണ്ട്. അവർ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത് 2026 ലോക സമ്പദ്ഘടന മുഴുവൻ ഒരു മരവിപ്പിലേക്ക് പോകുമ്പോൾ ഇന്ത്യ മാത്രമായിരിക്കും ഒരു പച്ചത്തുരുത്തെന്നല്ല കാവിത്തുരുത്തെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ ഇന്ത്യയെക്കുറിച്ചും പാകിസ്ഥാനെക്കുറിച്ചുമുള്ള അവരുടെ അഭിപ്രായം ഇതാണ്. ഇന്ന് ആ പാകിസ്ഥാനാണ് പറയുന്നത് ഇന്ത്യയെ തകർത്ത് കളയും, ഞങ്ങൾ ഇന്ത്യയുടെ വിമാനങ്ങളെയൊക്കെ ഞങ്ങൾ പൊട്ടിച്ചു കളയും. എവിടെ 10 ദിവസത്തിൽ കൂടുതൽ യുദ്ധം ചെയ്താൽ അതോടെ പാകിസ്ഥാൻ എന്ന രാജ്യം ഇല്ലാതാവും. കാരണം അവർക്ക് വെടിക്കോപ്പുകളില്ല. അതെവിടുന്ന് വാങ്ങിക്കും? വിമാനങ്ങളുടെ സ്പെയർ പാർട്സ് വാങ്ങിക്കാൻ പറ്റും? അതെവിടുന്ന് വാങ്ങിക്കും? അതിന് പൈസ വേണ്ടേ? പൈസ ഇല്ലാതെ വല്ലതും നടക്കുമോ? അതായത് പാകിസ്ഥാൻ്റെ ഒരു ദയനീയ ചിത്രമാണ് ഏറ്റവും ഒടുവിൽ ഇപ്പം നമ്മൾ കാണുന്നത്. ഒരു രാജ്യമെന്നുള്ള നിലയ്ക്ക്, ഒരു സമ്പദ്ഘടന എന്നുള്ള നിലയ്ക്ക് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനി അവര് പരിപൂർണമായി പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇംഗ്ലീഷിൽ അതിന് ബാസ്ക്കറ്റ് കേസ് എന്ന് പറയും. ആ ഒരു ബാസ്ക്കറ്റ് കേസാണ്, പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. ആ രാജ്യം ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, അതിൻ്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ നിർത്തുക. പക്ഷെ പലപ്പോഴും പാകിസ്ഥാനിലെ ജനങ്ങളെ, ഈ പാകിസ്ഥാനിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യത്തെയും ബുദ്ധിമുട്ടുകളെയും അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ചെയ്യുന്നത് ഇന്ത്യ വിരുദ്ധ വികാരം വളർത്തുകയും അവിടെ ഹിന്ദു ആക്രമണം ഉണ്ടാകുക, ഹിന്ദു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഹിന്ദുക്കൾ അവരെ ഇല്ലാതാക്കുമെന്നും ഹിന്ദുക്കൾ അവരുടെ മതവും ആചാരവും ഒക്കെ നശിപ്പിച്ചു കളയുമെന്നും ഒക്കെ ഉള്ള ഒരു ഭീഷണിയിൽ പാകിസ്ഥാൻ ജനത വീണു. അപ്പൊ അത് പറഞ്ഞു പറഞ്ഞാണ് അവിടെ അഴിമതി സാർവത്രികമാണ്. ഈ കൊടുക്കുന്ന IMF പറഞ്ഞത്, IMF ഈ 2 കോടി രൂപ കൊടുത്തത് എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതിന്റെ ഓഡിറ്റഡ് റിപ്പോർട്ട് IMF ചോദിച്ചു. അവർക്കത് കൊടുക്കാൻ അവർ തയ്യാറില്ല. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അഴിമതിയെല്ലാം വെളിച്ചത്ത് വരും. അവിടുത്തെ പട്ടാള മേധാവികൾ, പോലീസ് മേധാവികൾ, ഉന്നത ബ്യൂറോക്രാറ്റുകൾ ഇവരെല്ലാം തന്നെ സമൂഹത്തിലെ ധനം മുഴുവൻ അടിച്ചു മാറ്റി മറ്റ് ടാക്സ് ഫ്രീ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി അവിടെ നിക്ഷേപിച്ച് അവിടെ താമസിക്കും. അതാണ് അവർ ചെയ്യുന്നത്. എന്തായാലും പാകിസ്ഥാൻ സമ്പദ്ഘടന പൂർണ്ണ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. പാകിസ്ഥാന് ഒരു രാഷ്ട്രമെന്നുള്ള നിലയിൽ ഇനി നിലനിൽക്കണമെങ്കിൽ അവർ ഇന്ത്യ വിരുദ്ധ സമീപനം മാറ്റിയിട്ട് ഇന്ത്യയുമായി സൗഹൃദത്തിലായിക്കൊണ്ട് ഇന്ത്യയുമായിട്ട് വ്യാപാര ബന്ധം തുടങ്ങി ഇന്ത്യയെ അത് അവർക്ക് വലിയ പ്രയോജനം ചെയ്യും എന്നാണ്. കാരണം പാകിസ്ഥാനിൽ ഏറ്റവും വിലക്കുറച്ച് സാധനങ്ങൾ കൊടുക്കാൻ കഴിവുള്ള രാജ്യമാണ് ഇന്ത്യ. അതുപോലെ പാകിസ്ഥാനിൽ കൃഷി, അതുപോലെ മറ്റു മേഖലകളിൽ ഉൽപ്പാദിപ്പിച്ച് അത് ഇന്ത്യയിലോട്ട് കയറ്റുമതി ചെയ്യുക, ഇന്ത്യയിൽ നിന്ന് വലിയ തോതിൽ നിക്ഷേപം അവിടെ എത്തും. ഇരു രാജ്യങ്ങളും സൗഹൃദത്തിൽ പോകുന്ന, അതായത് പാകിസ്ഥാൻ ഈ തീവ്രവാദ പ്രോത്സാഹനം നിർത്തുകയും പിന്നെ ഭീകരവാദ ക്യാമ്പുകളെല്ലാം പൂട്ടിക്കെട്ടുകയും അത്തരം പ്രവർത്തികളും വർഗീയ ചേരിതിരിവ് അവസാനിപ്പിക്കുകയും ചെയ്താൽ എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ ഒരു 20-25 കൊല്ലം കൊണ്ട് ഒരു സാധാരണ രാജ്യം പോലായി അവരുടെ ജനങ്ങൾക്ക് സുഭിക്ഷവും സമാധാനവും അവിടെ ഉണ്ടാകും. അതല്ലെങ്കിൽ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വീണ്ടും വിഭജിക്കപ്പെടാനാണ് സാധ്യത. ഇത് തിരിച്ചറിഞ്ഞാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഇന്ത്യയുമായിട്ട് സൗഹൃദത്തിലായത്. കാരണം ഒരു ഭിക്ഷക്കാരനുമായിട്ട് നമുക്ക് സൗഹൃദത്തിലായിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ആ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരാൻ പോലും ഒന്നുമില്ല. അതിനേക്കാൾ നല്ലതല്ലേ സൗഹൃദം പറയുന്ന ഒരു മറ്റൊരാൾ അടുത്തുണ്ടെങ്കിൽ അയാളുമായിട്ട് സ്നേഹിക്കുക എന്നുള്ളത്. വരും ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ സമ്പദ്ഘടനയുടെ പുതിയ സംഭവവികാസങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ വീണ്ടും സമീപിക്കാം.